എട്ട് എം പിമാർക്ക് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വക ഒരു സസ്പെൻസ്. പാർലമെന്റിലെ ക്യാന്റീനിൽ തന്റെയൊപ്പം ഉച്ചഭക്ഷണം കഴിക്കാൻ എട്ട് എം പിമാരെ നരേന്ദ്ര മോദി ക്ഷണിച്ചു. കേരളത്തിൽ നിന്നുള്ള N K Premachandran M P ഉൾപ്പെടെയുള്ളവരെയാണ് പ്രധാനമന്ത്രി ക്യാന്റീനിലേക്ക് ക്ഷണിച്ചത്. ബി ജെ പി എം പിമാരായ ഹീന ഗവിത്, എസ് ഫാൻഗ്നോർ കൊന്യാക്, ജയാം സെറിംഗ് നഗ്യാൽ, കേന്ദ്രമന്ത്രി L Murugan, T D P M P Rammohan Naidu, B S P M P Ritesh Pandey, B J D M P Sasmit Patra, R S P M P N K Premachandran എന്നിവർക്കായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രത്യേക ക്ഷണം. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ എം പിമാർക്കെല്ലാം പ്രധാനമന്ത്രിയുടെ ഫോൺ കോൾ എത്തി. ഞാനിന്ന് നിങ്ങളെ ശിക്ഷിക്കാൻ പോവുകയാണ്, എൻ്റെ ഒപ്പം വരൂ. ഇതായിരുന്നു തമാശ രൂപേണയുള്ള പ്രധാനമന്ത്രിയുടെ വാക്കുകൾ. ഈ വാക്കുകൾ കേട്ട് മന്ത്രിമാരെല്ലാം അന്താളിച്ചു പോയി. സംഭവം എന്തെന്ന് അവർക്കറിയില്ലല്ലോ. ഒടുവിൽ ഞങ്ങളെ വിളിച്ചു. മുകളിലെത്തിയപ്പോഴാണ് എങ്ങോട്ടാണ് പോകുന്നതെന്ന് മനസ്സിലായത്. ക്യാൻറ്റീൻ്റെ വാതിൽ തുറന്നു. ക്യാൻറ്റീനിൽ സന്ദർശക മുറിയിലായിരുന്നു ഞങ്ങൾ. ഞങ്ങളെ എല്ലാവരെയും വിളിച്ചു തോർത്ത് പരസ്പരം ഞങ്ങൾ നോക്കി അത്ഭുതപ്പെടുകയായിരുന്നു. എം പിമാരിൽ ഒരാൾ ദേശീയ മാധ്യമത്തോട് ഇങ്ങനെയാണ് പറഞ്ഞത്. പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച ഹൃദ്യമായിരുന്നുവെന്ന് മറ്റൊരു എം പി പറയുകയും ചെയ്തു. പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ഉച്ചയൂണിൽ ചോറ്, പരിപ്പ്, കിച്ചടി, ലഡു എന്നിവയാണ് വിഭവങ്ങളായി ഉണ്ടായിരുന്നത്. നാൽപ്പത്തഞ്ച് മിനിറ്റോളം പ്രധാനമന്ത്രിയും എം പിമാരും തമ്മിൽ ഒരുമിച്ച് സമയം ചെലവഴിക്കുകയും ചെയ്തു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എക്ക് നിർണായക ഭൂരിപക്ഷം നേടുമെന്ന് India Today mood of the nation survey ഫലമുണ്ട്. ഓരോ സംസ്ഥാനങ്ങളിലെയും സീറ്റ് നിലയ്ക്കൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഏറ്റവുമധികം ഓർമ്മിക്കപ്പെടുന്നത് എന്തിന്റെ പേരിലായിരിക്കുമെന്ന് സർവേ വെളിപ്പെടുത്തി. ഈ വർഷം ജനുവരി ഇരുപത്തിരണ്ടിന് നടത്തിയ രാമക്ഷേത്ര പ്രാൺ പ്രതിഷ്ഠാ ചടങ്ങ് നരേന്ദ്ര മോദി സർക്കാരിന്റെ പ്രധാന ഹൈലൈറ്റ് ആണെന്നാണ് സർവേയിൽ പങ്കെടുത്തവരിൽ നാൽപ്പത്തിരണ്ട് ശതമാനം പേരും അഭിപ്രായപ്പെടുന്നത്. രാമക്ഷേത്രത്തിന് പുറമെ സർവേയിൽ പങ്കെടുത്തവരിൽ പത്തൊമ്പത് ശതമാനം പേരും ഇന്ത്യയുടെ ആഗോള നിലവാരം ഉയർത്തിയതിന് പ്രധാനമന്ത്രി മോദിയെ പ്രശംസിച്ചു. ജമ്മുകാശ്മീരിലെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത് നരേന്ദ്ര മോദി സർക്കാരിന്റെ മറ്റൊരു പോസിറ്റീവ് ഹൈലൈറ്റാണെന്ന് സർവേയിൽ പങ്കെടുത്ത പന്ത്രണ്ട് ശതമാനം പേർ പറഞ്ഞു. ഒമ്പത് ശതമാനം പേർ പാകിസ്ഥാനെതിരായ സർജിക്കൽ സ്ട്രൈക്കിന്, ആറ് ശതമാനം നോട്ട് നിരോധനത്തിനും ആറ് ശതമാനം കോവിഡ് നയൻറ്റീൻ മാനേജ്മെന്റിനും അഞ്ച് ശതമാനം അഴിമതിക്കെതിരായ പോരാട്ടത്തിനും പ്രധാനമന്ത്രി മോദിയെ പ്രശംസിച്ചു. എന്തായാലും വരുന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വലിയ ഭൂരിപക്ഷം നേടുമെന്ന് തന്നെയാണ് ഈ സർവേ ഫലം പുറത്തുവിട്ടിരിക്കുന്നത്. ഇപ്പോഴൊരു തെരഞ്ഞെടുപ്പ് നടന്നാൽ കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തിലെത്തുമെന്നും ഇത്തരത്തിൽ സർവേ ഫലം വ്യക്തമാക്കുന്നുണ്ട്. ഉത്തരാഖണ്ഡിലും കശ്മീരിലും ഹിമാചലിലുമൊക്കെ ബി ജെ പി തന്നെ ജയിക്കും, കൂടുതൽ സീറ്റുകൾ കിട്ടും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.